800 വർഷങ്ങൾക്ക് മുമ്പാണ് പാണ്ഡ്യ രാജവംശത്തിലെ അയ്യപ്പസ്വാമിയുടെ വളർത്തച്ഛനായ രാജശേഖരൻ എന്ന രാജാവ് ജീവിച്ചിരുന്നത്. നീതിമാനും ധർമ്മിഷ്ഠനുമായ രാജാവിൻ്റെ ഭരണത്തിന് കീഴിൽ ജനങ്ങൾ സന്തുഷ്ടരായി കഴിയുകയും രാജ്യം സുവർണ കാലഘട്ടത്തിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. എന്നാൽ ഒരു ദുഃഖം രാജാവിനെ വിട്ടുമാറാതെ പിന്തുടർന്നു. അദ്ദേഹത്തിന് പുത്ര സൗഭാഗ്യം ലഭിച്ചില്ല. അതിനാൽ ചെങ്കോലേന്താൻ ഒരു അനന്തരാവകാശി ഇല്ലാതായി. നിസ്സഹായരായ രാജാവും രാജ്ഞിയും ശിവഭഗവാനോടൊരു കുഞ്ഞിനു വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു വന്നു. ഇതേ കാലത്ത് തന്നെ മഹിഷാസുരൻ എന്ന അസുരരാജാവ് കഠിന തപസ്സിലൂടെ ഭൂമിയിൽ ആർക്കും തന്നെ വധിക്കാൻ സാധിക്കരുതെന്ന വരം ബ്രഹ്മാവിൽ നിന്ന് നേടിയെടുത്തു. ബ്രഹ്മാവിൻ്റെ വരത്തിലൂടെ അഹങ്കാരിയായി തീർന്ന മഹിഷാസുരൻ ജനങ്ങളെ കൂട്ടമായി നിഗ്രഹിക്കുകയും പൂരങ്ങളും ജനപദങ്ങളും തകർക്കുകയും ചെയ്തു. ഭീതി പൂണ്ട ജനങ്ങൾ അന്യദേശത്തേക്ക് പലായനം ചെയ്തു. അമാനുഷിക ശക്തിയുള്ളവർക്ക് മാത്രമേ മഹിഷാസുരനെ വധിക്കാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ദേവന്മാർ ദുർഗാദേവിയെ അഭയം പ്രാപിക്കുകയും ശക്തരൂഷിതമായ യുദ്ധത്തിനൊടുവിൽ ദേവി അയാളെ വധിക്കുകയും ചെയ്തു. മഹിഷാസുരന്റെ സഹോദരിയായ മഹിഷി തന്റെ സഹോദരൻ വധിച്ചതിന് പ്രതികാരം ചെയ്യാൻ ഉറച്ച് ബ്രഹ്മാവിനെ തപസ് ചെയ്തു. വിഷ്ണുവിനും ശിവനുമായി ജനിക്കുന്ന സന്താനത്തിനല്ലാതെ മറ്റാർക്കും തന്നെ വധിക്കാനാകരുതെന്ന് വരം വാങ്ങി. ഉടൻ തന്നെ മഹിഷി ദേവലോകത്തേക്ക് പുറപ്പെട്ട് ദേവന്മാരെ ദ്രോഹിക്കാൻ ആരംഭിച്ചു. പൊറുതിമുട്ടിയ ദേവന്മാർ വിഷ്ണുവിനെ അഭയം പ്രാപിച്ചു. മഹിഷി നേടിയ വരത്തെക്കുറിച്ച് മനസ്സിലാക്കി അസുരന്മാരിൽ നിന്ന് അമൃത് അപഹരിച്ച് ദേവന്മാർക്ക് നൽകാൻ വിഷ്ണു സ്വീകരിച്ച മോഹിനി വേഷം കൈക്കൊണ്ട് ശിവനുമായി ചേർന്ന് ഒരു കുഞ്ഞിന് ജന്മം നൽകി. ആ കുഞ്ഞിനെ സന്താനങ്ങളില്ലാതെ ദുഃഖിച്ചു കഴിയുന്ന ശിവഭക്തനായ പന്തള രാജാവ് രാജശേഖരന്റെ സംരക്ഷണത്തിൽ വളർത്താൻ തീരുമാനിച്ചു. ഒരിക്കൽ പമ്പാ നദിയുടെ തീരത്തുള്ള വനത്തിൽ വേട്ടയ്ക്കായി ചെന്ന പന്തള രാജാവ് പ്രകൃതി ഭംഗിയിലും വെള്ളച്ചാട്ടങ്ങളുടെ മനോഹാരിതയിലും മുഴുകി നിൽക്കവേ വനത്തിനുള്ളിൽ നിന്ന് ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. അമ്പരന്നുപോയ രാജാവ് ആ ശബ്ദത്തെ പിന്തുടർന്ന് കൈകാലിട്ടടിക്കുന്ന ഒരു ഓമനക്കുഞ്ഞിന്റെ മുന്നിൽ എത്തിച്ചേർന്നു. കൗതുകപൂർവ്വം കുഞ്ഞിനെ നോക്കി നിന്ന രാജാവ് ആ ഓമന പൈതലിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ കൊതിച്ചു. കുഞ്ഞിന് മേൽ ദൃഷ്ടി പതിപ്പിച്ചു നിന്ന രാജാവിന് മുന്നിൽ ഒരു സന്യാസി പ്രത്യക്ഷപ്പെട്ട് ആ കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ നിർദ്ദേശം നൽകി. ഈ കുട്ടിയുടെ സാന്നിധ്യം കൊണ്ട് രാജവംശത്തിന് മേലുള്ള കരിനിഴലുകൾ നീങ്ങുമെന്നും അവന് 12 വയസ്സ് തികയുമ്പോൾ അവൻ്റെ ദിവ്യത്വം തെളിയുമെന്നും സന്യാസി രാജശേഖരനെ ഉണർത്തിച്ചു. കുഞ്ഞിൻ്റെ കഴുത്തിലെ സ്വർണ്ണമാല കണ്ട സന്യാസി അവനെ മണികണ്ഠൻ എന്ന നാമകരണം ചെയ്യാൻ രാജാവിനെ ഉപദേശിച്ചു. ഹർഷോന്മാദത്തോടെ രാജശേഖരൻ കുഞ്ഞിനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. നടന്ന സംഭവങ്ങളെല്ലാം രാജ്ഞിയെ അറിയിച്ചു. ശിവന്റെ അനുഗ്രഹത്താലാണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് അവർ ഇരുവരും വിശ്വസിച്ചു. രാജശേഖരനു ശേഷം രാജാവാകാൻ കൊതിച്ചിരുന്ന ദിവാൻ ഒഴികെയുള്ള എല്ലാവരും രാജദമ്പതികളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു. കുട്ടിയായിരുന്നിട്ടും മണികണ്ഠൻ ബുദ്ധിമാനും പക്വമതിയും ആയിരുന്നു. ആയോധന വിദ്യയിലും ശാസ്ത്രങ്ങളിലും പ്രാഗൽഭ്യം പ്രകടിപ്പിച്ച മണികണ്ഠൻ തൻ്റെ ബുദ്ധിശക്തി കൊണ്ടും അമാനുഷിക ശക്തി കൊണ്ടും ഗുരുവിനെ അതിശയിപ്പിച്ചു. പന്തളത്ത് സമാധാനവും ഐശ്വര്യവും പുലർന്നു. കുട്ടി കേവലമായ ഒരു നശ്വര ജന്മമല്ലെന്നും അവനിൽ ദിവ്യചൈതന്യം കുടികൊള്ളുന്നു എന്നുള്ള നിഗമനത്തിൽ അയ്യപ്പന്റെ ഗുരു എത്തിച്ചേർന്നു. പഠനം പൂർത്തിയാക്കിയ മണികണ്ഠൻ യഥോചിതം ഗുരുദക്ഷിണ നൽകാനും ഗുരുവിന്റെ അനുഗ്രഹം നേടാനുമായി പുറപ്പെട്ടു. അമാനുഷിക പ്രഭാവമുള്ള ദിവ്യശക്തിയുടെ ഉടമയാണ് അവൻ എന്ന തന്റെ വിശ്വാസം ആശിസ് തേടിയെത്തിയ മണികണ്ഠനെ ഗുരു അറിയിച്ചു. അന്ധനും ബധിരനുമായ തന്റെ പുത്രന് കാഴ്ചയും സംസാരശേഷിയും നൽകി അനുഗ്രഹിക്കണമെന്ന് അദ്ദേഹം ശിഷ്യനോട് അഭ്യർത്ഥിച്ചു. മണികണ്ഠൻ ഗുരുപുത്രന്റെ ശിരസിൽ കൈവച്ചതും അവന് കാഴ്ചയും സംസാരശേഷിയും കൈവന്നു. താൻ ചെയ്ത അത്ഭുത പ്രവൃത്തി ആരോടും പറയരുതെന്ന് അഭ്യർത്ഥിച്ച് മണികണ്ഠൻ രാജകൊട്ടാരത്തിലേക്ക് മടങ്ങി. തന്റെ പദ്ധതികൾ പൊളിയുന്നത് കണ്ട് നിരാശനായി തീർന്ന ദിവാൻ രാജ്ഞിയെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. സ്വന്തം മകൻ ജീവിച്ചിരിക്കുമ്പോൾ മണികണ്ഠനെ അനന്തരാവകാശിയാക്കുന്നത് അനുചിതമാണെന്ന് അയാൾ രാജ്ഞിയെ ധരിപ്പിച്ചു. അർത്ഥശാസ്ത്രപ്രകാരം ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കണമെന്നതിനാൽ അസുഖം അഭിനയിക്കാൻ ദിവാൻ രാജ്ഞിയെ ഉപദേശിച്ചു. അയാളുടെ നിയന്ത്രണത്തിലുള്ള വൈദ്യൻ രാജ്ഞിയുടെ അസുഖം മാറാൻ പുലിപ്പാൽ വിധിക്കും. പുലിപ്പാൽ തേടി പുറപ്പെടുന്ന മണികണ്ഠൻ നരഭോജികൾക്ക് ഇരയായിത്തീരും. ചുമതല നിറവേറ്റാൻ കഴിയാതെ പരാജിതനായാണ് മടങ്ങുന്നതെങ്കിൽ സ്വാഭാവികമായി അവന്റെ മേലുള്ള രാജശേഖരന്റെ പ്രീതി ക്ഷയിക്കുകയും ചെയ്യും. പുത്രസ്നേഹത്താൽ അന്ധനായിത്തീർന്ന രാജ്ഞി ദിവാന്റെ വാക്കുകൾ വിശ്വസിക്കുകയും അയാൾ നിർദ്ദേശിച്ചതുപോലെ താങ്ങാനാകാത്ത തലവേദനയാൽ താൻ വലയുന്നതായി രാജാവിനെ ധരിപ്പിക്കുകയും ചെയ്തു. രാജാവിനാൽ പരിഭ്രാന്തി വളരുകയും കൊട്ടാരം വൈദ്യനെ വിളിച്ചു വരുത്തുകയും ചെയ്തു. എത്ര ശ്രമിച്ചിട്ടും രാജ്ഞിയുടെ രോഗം എന്താണെന്ന് മനസ്സിലാക്കാൻ കൊട്ടാര വൈദ്യന് കഴിഞ്ഞില്ല. ഈ തക്കം മുതലെടുത്ത് ദിവാൻ ഏർപ്പാടാക്കിയ വൈദ്യൻ രംഗത്ത് വന്ന് ഈറ്റപ്പുലിയുടെ പാൽ മാത്രമേ രാജ്ഞിയുടെ അസുഖത്തിന് പ്രതിവിധിയായിട്ടുള്ളൂ എന്ന് അറിയിച്ചു. നിസ്സഹായയായ രാജ്ഞിയുടെ അസുഖം ഭേദമാക്കുന്നവർക്ക് അർദ്ധരാജ്യം നൽകുമെന്നാണ് രാജശേഖരൻ വിളംബരം ചെയ്തു. പുലിപ്പാൽ ശേഖരിക്കാൻ രാജശേഖരൻ നിയോഗിച്ച പട്ടാളക്കാരുടെ സംഘം വെറും കൈയോടെ മടങ്ങിയെത്തി. മണികണ്ഠൻ പുറപ്പെടാൻ ഒരുങ്ങിയെങ്കിലും അവന്റെ ഇളം പ്രായവും വരാനിരിക്കുന്ന കിരീടധാരണവും ചൂണ്ടിക്കാട്ടി രാജശേഖരൻ അവനെ പിന്തിരിപ്പിച്ചു. കുടുംബത്തിനായി ഒരു ഉപകാരം ചെയ്യാനെങ്കിലും തന്നെ അനുവദിക്കണമെന്ന് ദൃഢനിശ്ചയത്തോടുകൂടി മണികണ്ഠൻ പിതാവിനോട് ആവശ്യപ്പെട്ടു. ചുമതലാബോധമുള്ള പിതാവെന്ന നിലയിൽ മകന്റെ അഭ്യർത്ഥന അദ്ദേഹം നിരസിച്ചുവെങ്കിലും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം പുലിപ്പാലിനായി കാട്ടിലേക്ക് പുറപ്പെടാൻ മണികണ്ഠനെ അദ്ദേഹത്തിന് അനുവദിക്കേണ്ടി വന്നു. മണികണ്ഠന് സഹായത്തിനായി ധീരനായ ഭടന്മാരുടെ ഒരു സംഘത്തെ കൂടെ കാട്ടിലേക്ക് അയക്കാൻ രാജശേഖരൻ ശ്രമിച്ചുവെങ്കിലും ആൾക്കൂട്ടം കണ്ടാൽ പുലി അകന്നു പോകുമെന്ന കാരണം പറഞ്ഞ് അവർ അത് ഒഴിവാക്കി. ഭക്ഷണ സാമഗ്രികളും ശിവഭക്തിയുടെ സൂചകമായ 3 കണ്ണുള്ള പേങ്ങയും നൽകി വാത്സല്യനിധിയായ പിതാവ് മകനെ യാത്രയാക്കി. മണികണ്ഠൻ കാട്ടിൽ പ്രവേശിച്ചപ്പോൾ ശിവന്റെ പഞ്ചഭൂതങ്ങൾ ഒപ്പം കൂടി. യാത്രാമധ്യേ ദേവലോകത്ത് മഹിഷി നടത്തിവരുന്ന അതിക്രമങ്ങൾ മണികണ്ഠന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അയാളിലെ നീതിബോധം ഉണർന്നു. മഹിഷിയെ മണികണ്ഠൻ ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞു. അവൾ അഴുതാ നദിയുടെ കരയിൽ വന്നു പതിച്ചു. ഇരുവരും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം തന്നെ നടന്നു. ഒടുവിൽ മണികണ്ഠൻ മഹിഷിയുടെ മാറത്തു കയറി താണ്ഡവ നൃത്തം ചവിട്ടി. അതിന്റെ പ്രതിധ്വനി ഭൂമിയിലും സ്വർഗത്തിലും ചെന്നലച്ചു. ദേവന്മാർ പോലും ഭയചകിതരായി തന്റെ മേൽ നൃത്തമാടുന്നത് ഹരിഹരന്മാരുടെ പുത്രനായ പുണ്യപുരുഷനാണെന്ന് മനസ്സിലാക്കിയ മഹിഷി ആ കൊച്ചുബാലനെ വണങ്ങി മരണത്തിന് കീഴടങ്ങി.
ശിവഭഗവാനും മഹാവിഷ്ണുവും കാളകെട്ടിയുടെ മുകളിൽ നിന്ന് ആ നൃത്തം വീക്ഷിക്കുകയായിരുന്നു. മഹിഷി നിഗ്രഹത്തിനു ശേഷം മണികണ്ഠൻ പുലിപ്പാൽ ശേഖരിക്കാനായി വനത്തിനുള്ളിൽ പ്രവേശിച്ചു. ശിവഭഗവാൻ അവിടെ വച്ച് മണികണ്ഠന് ദർശനം നൽകുകയും അവന്റെ ദിവ്യമായ ദൗത്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് പൂർത്തിയായി കഴിഞ്ഞെന്നും ഇനിയും ഒരു കർത്തവ്യം കൂടെ നിറവേറ്റാനുണ്ടെന്നും അറിയിച്ചു. മണികണ്ഠന്റെ ദുഃഖാർത്തനായ പിതാവിനെക്കുറിച്ചും രോഗബാധിതനായ മാതാവിനെക്കുറിച്ചും ഓർമ്മിപ്പിച്ച ദേവൻ വിലപ്പെട്ട പുലിപ്പാൽ ശേഖരിക്കാൻ ദേവേന്ദ്രന്റെ സഹായം നൽകുകയും ചെയ്തു. ദേവേന്ദ്രൻ പുലിയുടെ രൂപത്തിൽ മണികണ്ഠനൊപ്പം രാജകൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. മറ്റു ദേവന്മാർ ആൺപുലികളായും ദേവസ്ത്രീകൾ പെൺപുലികളായും അവരെ അനുഗമിച്ചു. കുട്ടിയും പുലികളും വരുന്നത് കണ്ട് ഭയപ്പെട്ട പന്തളവാസികൾ ഓടിച്ചെന്ന് വീടുകളിൽ ഒളിച്ചു. പെട്ടെന്ന് അത്ഭുതസ്തംഭനായി നിന്ന ചക്രവർത്തിയുടെ മുന്നിൽ പണ്ട് കാട്ടിൽ വെച്ച് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ശങ്കിച്ചു നിന്ന സമയത്ത് പ്രത്യക്ഷപ്പെട്ട് ഉപദേശങ്ങൾ നൽകിയ അതേ സന്യാസി ആഗതനായി. മണികണ്ഠന്റെ പരുൾ വെളിപ്പെടുത്തി. മണികണ്ഠൻ പുലികളോടൊപ്പം കൊട്ടാരത്തിന്റെ കവാടത്തോട് അടുക്കാൻ തുടങ്ങിയപ്പോൾ രാജാവിൽ മൗനവും വിഷാദവും നിറഞ്ഞു. പുലിപ്പുറത്തു നിന്നിറങ്ങിയ കുട്ടിച്ചക്രവർത്തി പറഞ്ഞു, ഈറ്റപ്പുലിയെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എത്രയും വേഗം പാൽ ശേഖരിച്ച് അമ്മയുടെ അത്ഭുത രോഗത്തിന് ശമനം വരുത്താം. അധിക നേരം പിടിച്ചു നിൽക്കാനാകാതെ രാജശേഖരൻ ബാലന്റെ പാദങ്ങളിൽ വീണ് മാപ്പിരന്നു. ഒടുവിൽ രാജ്ഞിയുടെ കപടനാടകം പുറത്തായ നിമിഷം മണികണ്ഠൻ വനത്തിലേക്ക് യാത്രയായി. കാട്ടിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോൾ മണികണ്ഠന് 12 വയസ്സായിരുന്നു. തന്റെ മകൻ നാടുവിട്ട് കാട്ടിൽ പോകാൻ കാരണക്കാരനായ ദിവാനെ ശിക്ഷിക്കാൻ രാജാവ് തീരുമാനിച്ചു. എന്നാൽ എല്ലാം ദൈവഹിതം അനുസരിച്ച് സംഭവിച്ചതാണെന്നും സംയമനം പാലിക്കണമെന്നും മണികണ്ഠൻ ഉപദേശിച്ചു. തന്റെ അവതാരോദ്ദേശങ്ങൾ നിറവേറ്റിക്കഴിഞ്ഞതിനാൽ താൻ ദേവലോകത്തേക്ക് മടങ്ങുകയാണെന്നും പിതാവിനെ മണികണ്ഠൻ അറിയിച്ചു. തന്നോട് പുലർത്തിയ ഭക്തിവിശ്വാസങ്ങളിൽ തനിക്ക് സന്തുഷ്ടിയുണ്ടെന്നും അതിനുള്ള പ്രതിഫലം എന്ന നിലയിൽ രാജാവിന് ഇഷ്ടപ്പെട്ട ഒരു വരം നൽകാൻ ആഗ്രഹിക്കുന്നുവെന്നും കുട്ടി അദ്ദേഹത്തെ ഉണർത്തിച്ചു. മണികണ്ഠന്റെ സ്മരണയ്ക്കായി ഒരു ക്ഷേത്രം പണിയാൻ ആഗ്രഹമുണ്ടെന്നും അതിലേക്ക് പറ്റിയ സ്ഥാനം കാണിച്ചു കൊടുക്കണമെന്നും തൽക്ഷണം രാജാവായ രാജശേഖരൻ അപേക്ഷിച്ചു. മണികണ്ഠൻ ഒരു അമ്പ് എയ്യുകയും അത് ശ്രീരാമന്റെ കാലത്ത് ശബരി എന്നു പേരായ സന്യാസി തപസ്സനുഷ്ഠിച്ച ശബരി എന്ന സ്ഥലത്ത് ചെന്ന് പതിക്കുകയും ചെയ്തു. ആ സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിക്കാൻ നിർദ്ദേശിച്ച ശേഷം മണികണ്ഠസ്വാമി അപ്രത്യക്ഷനായി. പിന്നീട് അഗസ്ത്യമുനിയുടെ ഉപദേശപ്രകാരം രാജശേഖരൻ ശബരിമലയിൽ ക്ഷേത്രത്തിനുള്ള തറക്കല്ലിട്ടു. ഐഹിക സുഖങ്ങളിൽ നിന്നും ദാമ്പത്തിക ജീവിതത്തിൽ നിന്നും അകന്നു നിന്ന് 41 ദിവസത്തെ വ്രതം നോറ്റ് ദർശനത്തിനെത്തുന്നവരിൽ മാത്രമേ തന്റെ അനുഗ്രഹം പതിയുകയുള്ളൂവെന്ന് മണികണ്ഠസ്വാമി അസന്നിഗ്ധമായി പ്രസ്താവിക്കുകയുണ്ടായി. നന്മയുടെ വെളിച്ചം വീശുന്ന ബ്രഹ്മചാരിയുടേത് തുല്യമായ ജീവിതം നയിക്കുന്ന ഇവരെ അയ്യപ്പന്മാർ എന്ന് വിളിച്ചു വരുന്നു. പുലിപ്പാൽ ശേഖരിക്കാൻ ഭഗവാൻ യാത്ര പുറപ്പെട്ട് ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ മാലകളാൽ അലങ്കരിച്ച 3 കണ്ണുള്ള തേങ്ങയും അവശ്യം വേണ്ട ഭക്ഷണവും ഏന്തി പമ്പയിൽ കുളിച്ച് ശരണമന്ത്രങ്ങളും മുഴക്കി ഭക്തന്മാർ 18-ാം പടി കയറുന്നു. രാജശേഖര രാജാവ് സമയബന്ധിതമായി ക്ഷേത്രത്തിന്റെ നിർമ്മാണവും ക്ഷേത്ര സമുച്ചയത്തിലേക്ക് നയിക്കുന്ന പവിത്രമായ 18 പടികളും നിർമ്മിച്ചു. പമ്പ പവിത്രമായ ഗംഗ പോലെയും ശബരി കാശ് പോലെയാണെന്ന ഭഗവാന്റെ വാക്കുകൾ ഓർത്തുകൊണ്ട് ദർശന പുണ്യത്തിനായി ധർമ്മശാസ്താവിന്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന ശ്രമകരമായ കർമ്മത്തിൽ അദ്ദേഹം ഏർപ്പെട്ട് സമുദ്രത്തിൽ നിന്ന് കേരളത്തെ വീണ്ടെടുത്ത പരശുരാമൻ ധർമ്മശാസ്താവിന്റെ നിയോഗപ്രകാരം മകരസംക്രാന്തി ദിനത്തിൽ അയ്യപ്പന്റെ രൂപം കൊത്തിയെടുത്ത് ശബരിമലയിൽ പ്രതിഷ്ഠിച്ചു. ധർമ്മശാസ്താവായ അയ്യപ്പനെ ഒരു നോക്ക് കാണാൻ എല്ലാ വർഷവും ജാതി മത ഭേദമന്യേ കോടിക്കണക്കിന് ഭക്തർ ഇരുമുടിക്കെട്ടും ജമന്തിമാലയും ധരിച്ച് ശരണമന്ത്രങ്ങൾ ഉരുവിട്ട് പമ്പയിൽ കുളിച്ച് 18-ാം പടി ചവിട്ടുന്നു.